Hi guys, good morning. അപ്പോൾ ഇന്ന് നമ്മളെ തേർഡ് ഡേ ആണ്. പക്ഷേ അപ്പോൾ നമ്മൾ ഓസ്ലോന്നും ഇന്നിപ്പോൾ ബർഗറിലേക്ക് പോവാണ്. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിലാണുള്ളത്, നമ്മളെ ഹോട്ടൽ റെസ്റ്റോറൻറ്റിലാണുള്ളത്. നമ്മളെ ട്രെയിൻ 8:30 മണിക്കാണ്. 8:30 മണിക്ക് ഓസ്ലോ ടു ബർഗന്. ഇന്നലെ നമ്മൾ ട്രെയിന് ടിക്കറ്റ് പോയിട്ട് അന്വേഷിച്ചപ്പോൾ ഇവിടുന്ന് ഡയറക്റ്റ് ഇല്ല. ഡയറക്റ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ എന്തോ ട്രാക്കിന്റെ പ്രശ്നം കൊണ്ട് നമുക്ക് ആദ്യത്തെ ഒരു 3 മണിക്കൂർ ബസ്സിൽ പോകേണ്ടി വരും, പിന്നാണ് ട്രെയിന്. ഇവിടുന്ന് 8 മണിക്കൂറുണ്ട് ബർഗറിലേക്ക്. അപ്പോൾ അത് നല്ലൊരു ട്രെയിൻ യാത്ര തന്നെ ആയിരിക്കും ബർഗറിലേക്ക്. കാരണം ബർഗർ എന്ന് പറഞ്ഞാൽ ഓസ്ലോ നിന്ന് കുറച്ചുകൂടി ഒന്ന് മോൾ ഭാഗത്തേക്കൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. നല്ല മനോഹരമായിട്ടുള്ളൊരു ഏരിയ ആണ്. 8 മണിക്കൂറുണ്ട്. അപ്പോൾ നമുക്ക് ആ ട്രെയിൻ ജേണീന്റെ ഒക്കെ ഇന്നത്തെ വീഡിയോ. ഇന്നലെ നമ്മൾ സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഡയറക്റ്റ് ട്രെയിൻ എന്തോ കാരണം കൊണ്ട് ഇല്ല. അപ്പോൾ നമുക്ക് ആദ്യത്തെ 3.5 മണിക്കൂർ ഇതാ ബസ്സിൽ ഗെയിലോ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകണം. പിന്നെ അവിടുന്ന് ആണ് പിന്നെ ട്രെയിൻ ഉള്ളത്. ഓൾമോസ്റ്റ് 8 hours ഉണ്ട് ടു ബർഗൺ. മൊത്തം 4 ബസ് ഉണ്ട് കേട്ടോ. ഒന്ന് ഇതൊക്കെ ഫുള്ളായി, നമ്മളിത് ഇനിയിപ്പോൾ വരുള്ളൂ. അതാ 8:25 ഗെയിലോ എന്നുള്ള ഇത്, അവരൊക്കെ അങ്ങോട്ടൊക്കെ ഗെയിലോയിലേക്കാണ്. നല്ല അടിപൊളി ബസ് കേട്ടോ. ഓ, സ്ക്രീനൊക്കെ കണ്ടില്ലേ? അത് മാത്രമല്ല ഇത് പുതിയതാണ്, പുതിയ ബസ്. ആ സ്മെല്ല് വരെ വിട്ടിട്ടില്ല. പക്ഷേ എന്നാൽ ഓക്കെ അല്ലേ? നമ്മൾ ലാസ്റ്റ് ബസ്സായത് നന്നായി. ലാസ്റ്റ് ബസ്സാവുമ്പോൾ അധികം ആളില്ല, ബാക്കിയുള്ള എല്ലാവരും മുമ്പിലത്തെ ബസ്സിൽ പോയി. അടിപൊളി ബസ് കേട്ടോ. അടുത്തൊരു ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഓർഡർ കാണാം നമുക്ക്. പിന്നെ ഇതുള്ള കപ്പ് ഹോൾഡർ. ഇന്നാണെങ്കിൽ ഒരു സണ്ണി ഡേ, എന്താ അറിയോ, ക്ലിയർ സ്കൈ ഒക്കെ. ഓപ്പറ ഹൗസ് ഒക്കെ അതാ കാണണം. നമ്മൾ വന്ന സമയത്ത് ഫുള്ള് ഫോഗ് ആയതിനെ കൊണ്ട് അവിടെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. ഹലോ, നമ്മളെ ഹോട്ടൽ ഗ്രാൻഡ് സെൻട്രൽ. നമ്മളെ ബസ് പോകുന്നതല്ലോ. എത്ര ബോട്ടുകളാണ്, ബോട്ട്, യോട്ട്. സ്റ്റേഷനിൽ നിർത്തിയിട്ട പോലെ.
3.5 മണിക്കൂർ ഇരിക്കണം. 3.5 മണിക്കൂർ, ഇപ്പോൾ അരമണിക്കൂറായി. വൈഫൈ കണക്റ്റ് ആവില്ല, വൈഫൈ ഉണ്ട്. റോഡൊക്കെ കണ്ടില്ല, നല്ല അടിപൊളി റോഡ്. വിശലമ്മലൊക്കെ ഉറങ്ങിപ്പോയി. നമ്മളിപ്പോൾ ഉള്ളത് നോർവേയിലെ ലാർജസ്റ്റ് സിറ്റിയായ ഓസ്ലോയിൽ. ഓസ്ലോന്ന് നമ്മൾ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റിയായ ബെർഗനിലേക്കാണ് അപ്പോൾ പോകുന്നത്. ബെർഗൻ എന്ന് പറഞ്ഞാൽ ഓസ്ലോ കഴിഞ്ഞാൽ രണ്ടാമത്തെ ടൂറിസ്റ്റുകൾ കൂടുതലായിട്ട് പോകുന്ന ഒരു സിറ്റിയാണ് ബെർഗൻ. അവിടെ ആളുകൾ പോകുന്നത് മെയിനായിട്ട് അവിടെ ഫ്യോർഡ് ക്രൂയിസ് ചെയ്യാനാണ്. ഫ്യോർഡ് ക്രൂയിസ് ഉണ്ട് സംഭവം. പിന്നെ അവിടെ ഫ്ലാം റെയിലിൽ പറഞ്ഞിട്ടുള്ള വേൾഡിൽ തന്നെ one of the best train journeys ഉള്ളൊരു സ്ഥലമാണ് ഫാം റെയിൽവേ. അപ്പോൾ അതും കൂടിയും പോകാനാണ് ഇപ്പം നമ്മൾ കാര്യമായിട്ട് ബെർഗനിലേക്ക് പോകുന്നത്. ഫ്യോർഡുകൾ നോർവേയിലാണ്, വേൾഡിൽ തന്നെ ഒരുപാട് ഫ്യോർഡുകളുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് നോർവേ എന്ന് പറയുന്നത്. അപ്പം അതിൽ ഇവിടെ വരുന്ന ആളുകൾ ഒരു തവണയെങ്കിലും ഫ്യോർഡ് ക്രൂയിസ് എക്സ്പീരിയൻസ് ചെയ്യും. കുറച്ച് മുകളിലൊക്കെ ആകുമ്പോൾ കണ്ടോ, കുറച്ച് ഫോഗൊക്കെ കൂടി തണുപ്പൊക്കെ ഒന്ന് കൂടും. ബർഗറിലെത്തുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് നല്ല തണുപ്പായിരിക്കും. നമ്മളിപ്പോൾ പോകുന്നതിൽ വെച്ചിട്ട് ഈ യാത്രയിൽ കൂടുതൽ തണുപ്പുള്ളതും അതുപോലെ സ്നോ ഉണ്ടാവാൻ സാധ്യതയുള്ളതായിട്ടുള്ള സ്ഥലമാണ് ബർഗന്. നമ്മൾ ഈ യാത്ര തുടങ്ങുന്നതിന്റെ രണ്ടാഴ്ച മുമ്പ് ഞാൻ ഇതിന്റെ വീഡിയോ, അതായത് Oslo to Bergen video Safari YouTube channel കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ SGK ഉണ്ടല്ലോ, സന്തോഷ് ജോർജ് കുളങ്ങര, പുള്ളിക്കാരന് ആ ട്രെയിൻ ജേണി, അതായത് ഓസ്ലോ ടു ബെർഗൻ എന്നുള്ള ട്രെയിൻ ജേണി തന്നെ മൂന്നോ നാലോ എപ്പിസോഡായിട്ടാണ് വീഡിയോയിലുള്ളത്. അതായത് അത്രക്കും നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു ട്രെയിൻ ജേണിയാണ് ഇവിടുന്ന് ബർഗനിലേക്കുള്ളത്. അതിലിപ്പോൾ പകുതിയാണ് ഇപ്പോൾ നമ്മൾ ബസ്സിൽ പോകുന്നത് ഗെയിലോയിലേക്ക്. ഗെയിലോന്നാണ് നമുക്ക് ട്രെയിൻ ഉള്ളത്. നമ്മൾ യാത്ര തുടങ്ങി ഒരു അരമണിക്കൂറാകുമ്പം തന്നെ ഇപ്പോൾ മൂന്നാമത്തെ ടണലെത്താ ഇപ്പോൾ പോകുന്നത്. ഈ ബസ്സിൽ ആളുകളില്ലാത്ത ഒരു കണക്കിന് നന്നായി. അതുകൊണ്ട് എന്താ അറിയോ, നമ്മൾ മൂന്നാൾ മൂന്ന് സീറ്റിലാണ് ഇപ്പോൾ ഇരിക്കുന്നുണ്ട്. ഒരാളിതാ, ഒരാളിതാ. നമ്മളെ നേരെ മുമ്പിൽ തന്നെ ഇവിടെ വാഷ്റൂമും ഉണ്ട്. ഈ യാത്രയിൽ കണ്ടോ, നമുക്കിങ്ങനെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ലേക്കുകൾ, ഗ്രാമങ്ങൾ, അതുപോലെ തന്നെ ഈ ചെറിയ ചെറിയ മൗണ്ടനുകളൊക്കെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും ബർഗറിലേക്കുള്ള യാത്രയിൽ.
ഇവിടെയൊക്കെ കണ്ടില്ലേ, നല്ല കുഞ്ഞു കുഞ്ഞു വീടുകൾ, എന്ത് ഭംഗിയുള്ള വീടുകളാണ്. പക്ഷേ പുറത്തേക്ക് ഐലൻഡ്. ഇത് നമ്മളെ ബസ്സിൽ നിന്ന് ആയിട്ടാട്ടോ. നല്ല അടിപൊളി അല്ലേ, സൂപ്പർ അല്ലേ? ബസ്സിൽ നിന്ന് എത്ര വ്യൂ ഉള്ളൂ. ഒരു ഐലൻഡ് ലേക്കാണ്, ലേക്ക്. അതാ വീണ്ടും ഐലൻഡ്. സൈഡിൽ വാലീസ്, മൗണ്ടൈൻസ്, ലേക്സ്. പുതിയ ബസ്, അധിക തിരക്കൊന്നുമില്ല. നല്ല അടിപൊളി റോഡ്, പൊളി യാത്ര. നമ്മളിപ്പോൾ 2 മണിക്കൂറായി ഈ ബസ്സിൽ. എവിടെ നിർത്തലൊന്നുമില്ല, സ്ട്രെയിറ്റ് ഗെയിലോലൊക്കെ തന്നെയാണെന്നാണ് തോന്നുന്നത്. ഏതായാലും ഈ ബസ്സിൽ വാഷ്റൂമൊക്കെ ഉണ്ടായത് നന്നായി. പിന്നെ അത് മാത്രമല്ല നമ്മുടെ കയ്യിൽ കപ്പ് നൂഡിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ ബസ്സായതിനെ കൊണ്ട് തന്നെ ഗ്ലാസ്സൊക്കെ നല്ല ക്ലീൻ ആട്ടോ. അതുകൊണ്ട് തന്നെ പുറത്തത്തെ വ്യൂ ഒക്കെ നമുക്ക് കറക്റ്റ് ഇങ്ങനെ അധികമൊന്നും ഒബ്സ്ട്രക്ഷൻ ഇല്ലാതെ എടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ പുറത്തേക്ക് നോക്ക്, നല്ല വ്യൂ അല്ലേ? നല്ല വ്യൂ ഒക്കെ കണ്ട് ഇങ്ങനെ കപ്പ് നൂഡിൽസ് കഴിച്ചിരിക്കുക. അവിടെയൊക്കെ ഒരുപാട് കാരവാന് പാർക്ക് ചെയ്ത് നമുക്ക് കാണാം. ഇവിടെ ഒരു മെയിനായിട്ടുള്ളൊരു ക്യാമ്പിംഗ് ഏരിയ ആണെന്നാണ്. നമ്മളിപ്പോൾ അരമണിക്കൂറായിട്ട് ഈ ഒരു ലേക്ക് ഉണ്ടല്ലോ, ഈ ഒരു ലേക്കിൻ്റെ സൈഡിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങ് ദൂരെ അവിടെയൊക്കെ കാണാം, സ്നോ മൗണ്ടൈൻസ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്.
ഇനി 10 മിനിറ്റ് ഉള്ളൂ ഗൈസ്, ഇനി 10 മിനിറ്റ് ഉള്ളൂ നമ്മൾ ഗെയിലോയിലേക്ക്. നമുക്ക് ട്രെയിൻ മിസ്സാവുമെന്നുള്ളതാണ്. കാരണം 11:55-നാണ് ട്രെയിൻ. ഇപ്പോൾ 10:10, 11:40 ആയിട്ടുണ്ട്. ട്രെയിൻ മിസ്സായ പിന്നെ അടുത്ത ട്രെയിനുള്ളത് വൈകുന്നേരം 4 മണിക്കാണ്. പിന്നെ അത് കയറി കഴിഞ്ഞാൽ നമ്മൾ രാത്രി ആയിരിക്കും ഓൾമോസ്റ്റ് ബർഗറിലെത്തല്. അപ്പോൾ ട്രെയിനിലാണ് നമ്മൾ. ട്രെയിൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. കാരണം നമ്മൾ മാത്രമല്ലല്ലോ, ഓസ്ലോ എന്നുള്ള അഞ്ചോ ആറോ ബസ്സൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതിലുള്ള ആൾക്കാർ മുഴുവൻ ഇതിൽ എടുക്കണ്ടേ? ഓ, ഇപ്പോൾ 12:05, കുറച്ച് ലേറ്റ് ആയിരിക്കും. നമ്മൾ നേരെ കയറിയത് ട്രെയിനിൽ നമ്മൾ ഫിഫ്ത്ത് കമ്പാർട്ട്മെന്റിലാട്ടോ. ബാക്കിയുള്ള കമ്പാർട്ട്മെന്റിൽ ഭയങ്കര തിരക്കും. നമ്മളെ ബെട്ടിയൊക്കെ ഉണ്ടായതിനെ കൊണ്ട് നമ്മളിപ്പോ കാലി നോക്കിയിട്ട് ഇതിൽ കയറിയത്. ഇനി നേരെ അവിടെ പോയിട്ട് നമ്മളെ സീറ്റൊക്കെ കണ്ടുപിടിക്കണം. നമ്മൾ 12:10-ന് ഇപ്പൊ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത്. ഓ, നമ്മൾ ഗെയിലൊന്നും ബർഗറിലേക്കുള്ള ട്രെയിൻ ജേണി സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ കാണുന്നുണ്ടോ സ്നോ. നമ്മ അമേരിക്കയിലെ സ്നോ കാണണമെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ?
സ്നോയിൽ പോപ്പണ.
ആ.
പിന്നെന്താ, റിവറല്ലോ, എന്താ ഐസ് കട്ടായിരിക്കും.
ആ സ്നോ, വെള്ള കളറ്. ഓ, നമ്മളിപ്പോൾ 3100 ഫീറ്റ് ഹൈറ്റിലാണ് ഓൾമോസ്റ്റ്. അപ്പൊ തന്നെ കാണാം. അതായത് വിന്റർ കഴിഞ്ഞ് കഴിയുന്നല്ലേ ഉള്ളൂ. അതാണ് ഇപ്പോൾ സ്നോ. ഒരു ഒന്ന് രണ്ട് മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര സ്നോ ഒന്നും ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഈ ട്രെയിനിൽ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ, പക്ഷേ അത് ഓർഡർ കൊടുക്കാൻ തിരക്കാണല്ലോ. പക്ഷേ അകത്ത് നല്ല ഫുഡിന്റെ സ്മെല്ല്, പുറത്ത് നല്ല
കാഴ്ച.
മഞ്ഞ് കാഴ്ച. ഓ, റെസ്റ്റോറൻറ്റിലെ ലൈന് കണ്ടില്ലേ? അത് കുറച്ച് കഴിഞ്ഞിട്ട് വരാം, പോയി. നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ അവിടുത്തെ ലൈന് കണ്ടിട്ട് തിരിച്ചു വന്നു. അവിടെ 20-25 ആളായിട്ടുണ്ട് ലൈൻ. എന്തായാലും ഒരു അരമണിക്കൂറെങ്കിലും എടുക്കും.
നല്ല ക്ലീനസ്റ്റ്.
നല്ല ക്ലീൻ. ഇവിടെയൊക്കെ ആളുകൾ സ്കീയിങ് ചെയ്യുന്ന ഏരിയ ആണ്. ആളുകൾ ഇങ്ങനെ ഒരുപാട് ആ സ്കീയിങ്ങും അതേമാതിരി ആ സ്റ്റിക്കൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നത് കാണാം. നമ്മളെ ഫുഡ് അവിടെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വരും, ഒരു 10 മിനിറ്റെങ്കിലും എടുക്കും. അത് ചൂടൊക്കെ ആക്കിയിട്ടായിരിക്കും നമുക്ക് തരുന്നത്. നമ്മളിത് അവിടെ കളർ ചെയ്യുന്ന ഓ മൗണ്ടൻ. ഈ യാത്രയിൽ നമുക്ക് ഒരുപാട് ടണല്, അതുപോലെ സ്നോ മൗണ്ടൻസ്, വില്ലേജ് അങ്ങനെയൊക്കെ പോയിട്ടാണ് നമ്മൾ ബെർഗനിലെത്തല്. ഓ ടണൽ. നമ്മളിപ്പം മിർദാൽ സ്റ്റേഷനിൽ എത്താനായി. മിർദാൽ സ്റ്റേഷനിലാണ് ഫ്ലാംബാനൊക്കെ ഉള്ളത്. ഫ്ലാംബാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ട്രെയിൻ ജേണിയാണ്. കളർ ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഇവിടെ കളറിംഗ് ബുക്കൊക്കെ കിട്ടിയില്ലേ നമ്മൾക്ക്? നമ്മൾക്ക് കളറിംഗ് ബുക്ക് കിട്ടി, കളർ കിട്ടി. പിന്നെ ഇതാ ഒരാളതാ.
ഇത് അടിച്ചു പിടിക്കാണ്.
മിർദാൽ, നമ്മളിപ്പോ മിർദാൽ സ്റ്റേഷനിലെത്തി. മിർദാൽ.
മിർദാലല്ല, മുർദാൽ.
മിർദാൽ.
മുർദാൽ.
അപ്പോൾ ഇതാണ് മിർദാൽ സ്റ്റേഷൻ. ഈ മിർദാൽ സ്റ്റേഷനാണ് സാമ്പാനൊക്കെ ഉള്ളത്. സാമ്പാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ best train journey in Norway. അതായത് അത് ഇവിടെ ഉള്ളത് മിർദാലിൽ നിന്ന് ഫ്ലാം വരെയുള്ള ഒരു ഫ്ലാംബാൻ എന്ന് പറഞ്ഞ ട്രെയിൻ ജേണി ഉണ്ട്. ഇൻഷാല്ല നമ്മൾ ഇത് വരണമെന്നുണ്ട്. അത് നാളെ മറ്റന്നാളേറ്റോ നമ്മൾ നോക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വരണം. ഇവിടെ വന്നിട്ട് ആ ട്രെയിൻ ജേണി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. സ്നോ ഒക്കെ നമ്മൾ താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. നമ്മളിങ്ങനെ താഴേക്ക് ഇങ്ങനെ പോവാണ്. നമ്മളെ മുമ്പിലുള്ളൊരു ഫാമിലി കാണാം. നമ്മള് ഇതാ
മൗണ്ടൻ അല്ലേ കഴിയുന്നത്?
ഒരു പോലീസുണ്ട്, ഫ്രണ്ടിലൊരു പോലീസ്.
നമ്മളെ മൗണ്ടൻ അല്ലേ കഴിയുന്നത്?
മൗണ്ടൻ താഴെ ഇറങ്ങാണ് നമ്മൾ. ഇപ്പൊ ഗ്രീനറി ആയി. സ്നോ ആയിരുന്നു, സ്നോ കഴിഞ്ഞു താഴേക്ക് ഇറങ്ങി വരുമ്പോൾ കണ്ടോ നല്ല ഗ്രീനറി. നമ്മളെ ട്രെയിൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വോസ്, നമ്മൾ വോസ് സ്റ്റേഷനിലെത്തി. 2 മണി വോസ് സ്റ്റേഷനിൽ നമുക്ക് 1.5 മണിക്കൂറുണ്ട് ബർഗറിലേക്ക്.
എന്ത് ഭംഗിയുള്ള ഒരു സ്ഥലമാണെന്ന് പറയാം ഈ ഓസ്. നമ്മുടെ ഓസ് എന്ന് പറയുന്ന സ്റ്റേഷൻ വിട്ടപ്പോൾ കണ്ടോ, നല്ല ഭംഗി. ഇത് ലേക്ക് എന്നാണെന്നാണ് തോന്നുന്നത്, ലേക്ക്. നമ്മളെ ബാഗ് ഇതാ. നമ്മൾ നമ്മളെ ശരിക്കുള്ള സീറ്റിന്റെ അവിടെ പോയേക്കാണ്. ഇതുവരെ നമ്മൾ റെസ്റ്റോറന്റിന്റെ അവിടെ ഇരുന്നത്.
ഇവിടെ ചെന്നാലോ? ഇവിടെ ഒന്നും ആൾക്കാരില്ല.
അപ്പൊ നമ്മള് നമ്മളെ സീറ്റിലേക്ക് തന്നെ വന്ന്. ഇതുവരെ നമ്മളെ റെസ്റ്റോറന്റിലായിരുന്നു. ഇപ്പൊ അതാ നമ്മളെ സീറ്റിലേക്ക് വന്നപ്പോൾ വേറൊരു പ്രൈവറ്റ് ആയിട്ടുള്ളൊരു ഏരിയ.
സാധാരണ പോലെയാണ്. കുറച്ച്
ഫിയോഡുകളെല്ലാം കണ്ടു തുടങ്ങി. അപ്പം
പാട്ട് തുടങ്ങാം.
നമുക്കിനി 1 ഹവർ ഉണ്ട് ബർഗറിലേക്ക്. നല്ല ഫോഗി മൗണ്ടൈൻ അവിടെ കണ്ടോ, ഫോഗ് കൊണ്ട് കവർ ചെയ്തിട്ടുള്ള മൗണ്ടൈൻ ഫിയോഡ്, നല്ല അടിപൊളി വ്യൂ. പിന്നെ 3 മണി ഗൈസ്, 3 മണിക്ക് ഇതാ നമ്മൾ ബർഗൻ സ്റ്റേഷനിൽ.
കറക്റ്റ് കാണിക്കട്ടെ.
3 മണി. ബർഗൻസ് ബാനൻ, ബർഗൻ ഓസ്ലോ ബർഗൻ. നമ്മൾ വന്ന ട്രെയിന് ഇതാണ്. ഓസ്ലോ ബർഗൻ റൂട്ടിൽ ഓടുന്ന ട്രെയിനാണിത്. ബർഗൻസ്. അപ്പോൾ ഇതാണ് ബർഗൻ സ്റ്റേഷന്. ബർഗൻ സ്റ്റേഷൻ വെറും 100 മീറ്റർ ഉള്ളൂ നമ്മളെ ഹോട്ടലിലേക്ക്. ഓ, നല്ല അടിപൊളി കേട്ടോ, നല്ല അടിപൊളി വെതർ. വെയിലൊന്നുമില്ല, മഴയില്ല, നല്ല അത്യാവശ്യത്തിനുള്ള തണുപ്പ് മാത്രമേ ഉള്ളൂ. ഇതാണ് തോന്നുന്നു നമ്മളെ ഹോട്ടല്. ഓ, ഇതാണ് സ്റ്റേഷൻ, അതാണ് അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെ നമ്മളെ ഇതാ ദോ സാൻഡർ കെ ഹോട്ടൽ, സാൻഡർ K നമ്മളെ ഹോട്ടൽ.
ഇപ്പം 3:30 മണി. അപ്പം ഇനിയിപ്പോൾ അതാ നമ്മൾ കുറച്ച് റെസ്റ്റൊക്കെ എടുക്കുക, എന്നിട്ട് പുറത്ത് പോകാന്നുള്ളതാണ് ഇപ്പം നമ്മളെ ഇന്നത്തെ പ്ലാനിങ്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻറ്ററിലൊക്കെ പോയിട്ട് ഒന്ന് അന്വേഷിക്കാണ്ട് ഇവിടെ എന്തൊക്കെ സംഭവങ്ങൾ, എവിടെയൊക്കെ പോകേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ട്രെയിൻ ജേണി, അതായത് Oslo to Bergen train journey എല്ലാവരുടെ അല്ലെങ്കിൽ യാത്രയുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കിയുള്ളത് നമുക്ക് അടുത്തതിൽ കാണാം അല്ലേ അമലിയ?
Yes.
അമലോടെ ഓക്കെ, നമ്മൾ ഇത് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ബാക്കി അടുത്തതിൽ കാണാം അല്ലേ? അപ്പോൾ അതുവരെ take care, bye.
Bye bye.